എൽ ഡി എഫിന്റെ നിലപാടാണ് ഞാനിവിടെ പറഞ്ഞത് ഈ കോൺഗ്രസിൻ്റെ പ്രസിഡന്റിനെയൊക്കെ നിശ്ചയിക്കുക സഭയായാൽ അത് ആ പാർട്ടിക്കകത്ത് വീണ്ടും പല പ്രശ്നങ്ങളും ഉണ്ടാവും അത് ആ പാർട്ടി ആലോചിക്കേണ്ട വിഷയമാണ് ഞങ്ങൾ ആലോചിക്കേണ്ട പ്രശ്നമല്ല പക്ഷേ ഇത്തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങൾ കോൺഗ്രസിനെ ഇനിയും ഗ്രൂപ്പുകളും ചേരിതിരിവുകളും സംഘർഷങ്ങളും വേടന്റെ പാട്ടുകളൊക്കെ കേൾക്കാറുണ്ടോ കേസിൽ അതിനുശേഷം ഇടുക്കിയിൽ സർക്കാരിന്റെ തന്നെ പരിപാടിയിൽ വേടൻ ഇന്നലെ അടിച്ചുപോലിച്ച് പാടി പോയി എന്താണ് അയാള് പാട്ടുകാരനാണ് ഞാൻ നല്ലൊരു മനസ്സിലാക്കുന്നത് ആ സംഗീതം ആസ്വദിക്കുന്ന വലിയ തരത്തിൽ ന്യൂ ജനറേഷൻ ഉണ്ട് അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പാട്ട് ജനത ഇഷ്ടപ്പെടുന്നു അദ്ദേഹം തിരുത്തേണ്ട ഒരു കാര്യമാണ് മയക്കുമരുന്ന് എനിക്ക് തോന്നുന്നത് വേണം തന്നെ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇതിൽ നിന്ന് വിമുക്തി നേടാൻ ഇന്നുള്ള എനിക്ക് നേരെയുള്ള വിമർശനങ്ങളും കാര്യങ്ങളും ഉപകരിക്കും ഞാനത് ചന്ദ്രനാണ് എന്നുള്ളത് വേണം തന്നെ വ്യക്തമാക്കിയിട്ട് അതുകൊണ്ട് അവിടുത്തെ ഒരു പരിപാടിയിൽ അദ്ദേഹം മദ്യപിക്കുന്നുണ്ടോ ലഹരികരിക്കുന്നുണ്ടോ നോക്കി എല്ലാം പരിപാടിയെന്ന് നിശ്ചയിച്ചാൽ അദ്ദേഹം ഈ ഗാനരംഗത്ത് ഒരു പാട്ടുകാരൻ എന്നുള്ള നിലയിൽ ന്യൂ ജനറേഷൻ പൊതുവെ ആകർഷിക്കുന്ന നല്ലൊരു സന്നിധാന പാട്ടുകാരനാണ് അതുകൊണ്ട് അത് എത്തി അതിനുശേഷമാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത് അത് തന്നെ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നതിനുള്ള നിലപാട് സ്വീകരിക്കും നമ്മളത്തരത്തിൽ മദ്യപിച്ചു പോയവർ മദ്യപിക്കുന്നവരാണ് വേണ്ട ലഹരി വിമുക്ത കേരളം നമ്മുടെ നാടിനെ ആകെ ലഹരി ഇല്ലാത്ത ഒരു നാടാക്കി മാറ്റി തന്നെ ഇന്ന് ശാസ്ത്ര സാങ്കേതിക രംഗത്തെപ്പോൾ ഈ മയക്കുമരുന്ന് ഒരുപാട് വ്യക്തിയിൽ ഉപയോഗിക്കുകയാണ് ഇന്നുണ്ടാക്കുന്ന ചെറുതെല്ലാം ശാസ്ത്ര സാങ്കേതിക ഉപയോഗിച്ചുകൊണ്ട് നിൽക്കുന്ന മയക്കുമരുന്നുകളാണ് അത് വലിയ ശാസ്ത്രത്തെ തന്നെ ഉപയോഗിക്കുകയാണ് ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് പ്രവർത്തിച്ച് ഉയർന്നു വരാൻ വേണ്ടി കഴിയും അപ്പോൾ ആറ്റം ആറ്റം മനുഷ്യൻ്റെ കഴിവിൻ്റെ ബുദ്ധിപരമായ വളർച്ചയുടെ ശാസ്ത്രത്തിൻ്റെ വളർച്ചയുടെ ഭാഗമാണ് ആറ്റും ദൃഢകരമായ വശ ആറ്റം വശീകരണത്തിൻ്റെ അതുപോലെ തന്നെ ഈ കാര്യങ്ങളിലെല്ലാം ഗുണത്തിൻ്റെയും നാശത്തിൻ്റെയും അഭിഷ്ഠിക്കും അതുകൊണ്ട് ലഹരി വിമുക്തമായ നാടാക്കുക ശാസ്ത്രത്തെ ലഹരിക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിനെ നിരുത്സാഹപ്പെടുത്താൻ ശാസ്ത്രത്തെ ദുരുപയോഗപ്പെടുത്താതിരിക്കാൻ എല്ലാ രംഗത്തും ഉള്ളവരും ശ്രദ്ധിക്കുന്നു അങ്ങനെ ജനങ്ങളിലൊരു ബോധവൽക്കരണത്തിലൂടെ ലഹരി വിമുക്തമായ നാട് സൃഷ്ടിച്ചാൽ തീർച്ചയായും നമുക്ക് വളരെ വളരെ മെച്ചമുണ്ടാകും നമ്മുടെ വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും ഒക്കെ ബുദ്ധിപരമായി അവരുടെ ചിന്താശക്തിയെ മരവിപ്പിച്ചുകൊണ്ട് പല വഴികളിലേക്ക് തിരിച്ചുവിട്ടുകൊണ്ട് അവരുടെ കരുത്തും ശക്തിയും ബുദ്ധിയും രാജ്യത്തിന് സമർപ്പിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കുന്ന ശക്തികൾക്കെതിരെ